ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ തലയിലൊക്കെ കുത്തുന്ന ഇതുപോലത്തെ പിന്നുണ്ടല്ലോ, ഈ പിന്ന് യൂസ് ചെയ്തിട്ട് നമ്മുടെ അടുക്കളയിൽ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനിടുന്ന സമയത്ത് നമ്മളതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട പുഴുങ്ങാറുണ്ട്. അങ്ങനെ പുഴുങ്ങിയാൽ പോലും നമ്മളത് തോട് മുട്ടയിൽ നിന്ന് പുഴുങ്ങിയെടുത്തിട്ട് എടുക്കുന്ന സമയത്ത് അതിന്ന് ആ ഒരു തോ മുട്ടത്തോടിൻ്റെ കൂടെ തന്നെ നമ്മൾ മുട്ടയും ആ മാംസവും നമുക്ക് അതിൽ കൂടെ വരാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഉള്ളിയൊക്കെ നേരാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയുള്ളിയോ സവോളയോ അതിൻ്റെയൊക്കെ തോല് നമ്മളിതുപോലെ മുട്ട പുഴുങ്ങുന്നതിൽ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ മുട്ട പുഴുങ്ങുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കളർ മൊത്തമായിട്ട് മാറിക്കിട്ടും. എന്നാലും നമുക്ക് മുട്ടയുടെ തോട് പെട്ടെന്ന് തന്നെ മുട്ടയിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ ആ വരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ കളയുകയും വേണ്ട. ആ വെള്ളത്തിൽ ഈ ഉള്ളിത്തൊലിയുടെ ആ ഒരു ഫുള്ള് എസൻസ് ആ വെള്ളത്തിലുണ്ട്. അപ്പോൾ നമുക്ക് റോസാ ചെടിയുടെ ചോട്ടിലൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല വളം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പുട്ടുണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് നെഞ്ഞ് നീറാറൊക്കെ ഉണ്ട്, നെഞ്ഞെരിച്ചൽ ഒക്കെ വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു പുട്ട് കുടത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൽ നമ്മൾ നോർമലായിട്ട് പുട്ടുണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഉലുവയുടെ യാതൊരു മണമോ ഒന്നും തന്നെ നമുക്ക് ആ ഒരു പുട്ടിലേക്ക് വരില്ല. നോർമലായിട്ട് പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കി എടുക്കാനും സാധിക്കും. അതുപോലെ നമുക്ക് ഈ ഒരു നെഞ്ഞെരിച്ചൽ അങ്ങനെ ഗ്യാസ് പ്രോബ്ലം വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഇതുപോലെ നമ്മുടെ തലയൊക്കെ ചീകുന്ന ചീർപ്പുണ്ടല്ലോ, ചീർപ്പ് കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നല്ല പോലെ തന്നെ ഈ ഒരു അഴുക്ക് വന്ന് നിൽക്കാറുണ്ട്. നമ്മൾ ആ ഒരു ചീർപ്പ് ഓൾറെഡി നമ്മൾ കഴുകി വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വെള്ളത്തിലൊക്കെ സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മളതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ആ ചീർപ്പ് ഉണങ്ങണം, എന്നിട്ടൊക്കെ പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതേപോലെ നമ്മൾ ആ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പഴയ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള വല്ല പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഉള്ള ബ്രഷ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അതിലത്തെ അഴുക്കെല്ലാം പെട്ടെന്ന് പോകും കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ബ്രഷ് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ഇതുപോലത്തെ സെയിം ചീർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെറുതോ പെയിൻ ചീർപ്പോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ ഈ ബ്രഷ് കൊണ്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന അഴുക്കെല്ലാം തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ തലയിലൊക്കെ പൂ വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് തല കെട്ടിക്കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പിന്ന് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അധികവും നമ്മൾ പൂ വെക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ മുല്ലപ്പൂവൊക്കെ തലയിൽ ചൂടുന്ന സമയത്താണ് ഈ ഒരു പിന്ന് നമ്മൾ യൂസ് ചെയ്യുക. ഈ ഒരു പിന്ന് കൊണ്ട് തലയിൽ പൂ വെക്കാനോ അല്ലെങ്കിൽ മുടിയിൽ ഇടാനോ മാത്രമല്ല കേട്ടോ, നമുക്ക് അടുക്കളയിൽ ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പം ഇതേപോലെ നമ്മൾ സ്നാക്സ് ബോക്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ വല്ല പൊടികൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ മസാലപ്പൊടിയോ മൈദയോ ആട്ടയോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കവറിന്ന് ഫുള്ളായി എടുക്കാണ്ട് പകുതി എടുത്തതിന് ശേഷം നമ്മളിത് എന്ത് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല പ്രാണിയൊക്കെ വരാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ രണ്ട് സൈഡും കോണാക്കി ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ സെൻറ്റർ പോർഷൻ ഒന്ന് മടക്കിയതിന് ശേഷം ഈ ഒരു പിന്ന് നമ്മളിങ്ങനെ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പൊടി നമുക്ക് നല്ല സേഫായി തന്നെ നമുക്ക് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിരിക്കുന്ന രീതിയിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതുപോലെ എന്താണെന്നുണ്ടെങ്കിലും പല സ്നാക്സിൻ്റെ ആണ് എന്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബുക്കൊക്കെ ഇപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ഓപ്പണായി, അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള ബുക്കിലൊക്കെ നമ്മൾ ചിലപ്പോൾ വല്ല പേജിൽ നമ്മൾ വല്ല ഭാഗവും അടയാളപ്പെടുത്തി വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പേജ് ഏതാണോ പിന്നെ നമ്മൾ പിന്നത്തെ പ്രാവശ്യം ആ ബുക്ക് എടുക്കുമ്പോൾ നമ്മളത് തിരയേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്തൊക്കെ നമ്മൾ ആ എവിടെയാണോ നമ്മൾ ഓതി വെച്ചിരിക്കുന്നത് അത് പിന്നത്തെ പ്രാവശ്യം എടുക്കുമ്പോൾ തിരയാതെ പെട്ടെന്ന് എടുക്കാനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക കേട്ടോ. ഇതുപോലൊരു പിന്ന് നമ്മൾ എടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ കയ്യിൽ ചെറിയ റിബൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിബൺ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ റിബൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മളതിൻ്റെ അറ്റ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഫുള്ളായി നമുക്ക് വേണ്ട, നമ്മളിതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ നോർമലായിട്ട് എന്തിൻ്റെ ആവശ്യത്തിനാണോ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് വെറുതെ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് നമ്മളങ്ങനെ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെ നമ്മൾ ഇതിനെ തിരിച്ചിങ്ങനെ ഒന്ന് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫുള്ളായിട്ട് ഉള്ള അതിൻ്റെ ഒരു പകുതി ഭാഗ കാ ഭാഗത്തോളം വെച്ചിട്ട് ബാക്കി മുക്കാൽ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന് ശേഷം നമ്മൾ എവിടെയാണോ നമ്മൾ പഠിച്ച് കുട്ടികൾ പഠിക്കുന്ന ബുക്കാണെങ്കിൽ എവിടെയാണോ പഠിച്ച് വെച്ചിരിക്കുന്നത്, അല്ല നമ്മൾ ഖുർആനാണെങ്കിലും അതുപോലെ ഇതുപോലെയുള്ള വല്ല ബുക്സൊക്കെ നമ്മൾ വായിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മൾ എവിടെയാണോ വായിച്ചു വെച്ചിരിക്കുന്നത് ആ ഭാഗത്ത് ഇതുപോലെ പിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഓപ്പൺ ആക്കാനായിട്ട് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ് നമ്മുടെ ഇതുപോലെ ഞാനിവിടെ ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന വല്ല ക്രീമോ അല്ലെങ്കിൽ നമുക്ക് വല്ല വല്ല ഓയിൽമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽമെൻറ്റോ എന്താണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ടൂത്ത് പേസ്റ്റ് ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ ടൂത്ത് പേസ്റ്റ് വളരെ കുറച്ചായിട്ട് പകുതി ഓളം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അതിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അതിൽ പേസ്റ്റ് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ആ അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലൊരു പിന്ന് നമ്മളിതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. കുത്തി കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് കുത്തി കൊടുത്തതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലൊന്ന് വലിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ അറ്റ ഭാഗത്ത് എന്തൊക്കെ ക്രീം എത്രയാണോ ഉള്ളത്, ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ടൂത്ത് പേസ്റ്റ്, ക്രീം ആണെങ്കിൽ ക്രീം, എത്രയാണോ ഉള്ളത് അത് ശരിക്കും ഫുള്ളായി തന്നെ ഈ ഒരു രീതിയിൽ കിട്ടും. അതേപോലെ രണ്ട് ഭാഗത്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് അതിനകത്തുള്ള കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇരിക്കുന്നത് ഫുള്ളായി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും ഈ ഒരു രീതിയിലാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ പേസ്റ്റ് എടുക്കാനായിട്ട് കഴിയും. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള സമയത്താണ് നമുക്കിത് ചെയ്യുമ്പോൾ കുറച്ചും കൂടി യൂസ്ഫുള്ളായിട്ട് കിട്ടുക കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒന്നിന് ഈ ഒരു പേസ്റ്റിൻ്റെ ഇതിന് ഈ അറ്റ ഭാഗം എത്രത്തോളമാണോ കഴിഞ്ഞിരിക്കുന്നത് അതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ട് നമ്മളിതുപോലൊന്ന് ഈ ഒരു പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. എത്ര കഴിഞ്ഞിരിക്കുന്ന പേസ്റ്റ് ആണെങ്കിലും ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും അല്ല ഓയിൽമെൻ്റ് ആണെങ്കിലും നമുക്കിത് ഈ ഒരു രീതിയിലാക്കുമ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ടുള്ള സമയത്ത് നമ്മൾ എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ പിന്ന് നമ്മൾ ഒരു ബണ്ടിൽ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഇതൊന്ന് എടുത്തെടുത്ത് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡ്രസ്സിങ് ടേബിളിലാണെങ്കിലും അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ പിന്നെ ഒരാവശ്യങ്ങൾക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു പിന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. നമ്മൾ അതിന് വേണ്ടി കുറേ സമയം നിന്ന് തിരയേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ആ ഒരു പാക്കറ്റിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പിന്നിനെ നമ്മളിതുപോലൊരു ബോക്സിനകത്താക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് കുറേ നാൾ വെക്കുമ്പോൾ അതിൽ തുരുമ്പൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുരുമ്പ് കയറാതിരിക്കാനായിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് പൗഡറും കൂടി മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഈ ഒരു പിന്നിൽ തുരുമ്പ് കയറില്ല. ഈ പിന്ന് കൊണ്ടുള്ള ഒരു അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പിന്നിനെ തിരയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ബോക്സിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തിര ഒരുപാട് സമയം നിന്ന് തിരയാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തത് നമ്മൾ ഇപ്പോൾ സ്കൂൾ ബാഗാണെന്നുണ്ടെങ്കിലും അല്ല ഹാൻഡ് ബാഗ് ആണെങ്കിലും ചെറിയ പേഴ്സ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആണെങ്കിലും അതിൻ്റെ ഈ ഒരു ഹുക്ക് നമ്മൾ ഈ സിബിടുന്ന ഭാഗത്തിൻ്റെ ആ ഒരു ഹുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകാറുണ്ട്. അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു സിബിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സന്ദർഭങ്ങളിലൊക്കെ നമ്മളിതുപോലെ ആ പിൻ ഈ പിന്നിനെ നമ്മൾ അതിനകത്തേക്ക് ഇതേപോലെ ഒന്ന് കയറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇത് ഈ ഇത് ശരിക്കും നമുക്ക് ഈ പിന്നായിട്ട് നമുക്ക് ഈ ഒരു സിബ് നമുക്ക് പെട്ടെന്ന് വലിക്കാനും തുറക്കാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സിബിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ പിൻ യൂസ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.